ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ അമിതഭാരവും അമിതവണ്ണവും ജീവിതശൈലീ രോഗങ്ങളുടെ പ്രധാന മരണകാരണങ്ങളാണ് എന്നാണ്. ഹൃദ്രോഗം, പ്രമേഹം, അർബുദം എന്നിവയ്ക്ക് കാരണമാകുന്ന അമിതവണ്ണം, ജീവിതശൈലീ രോഗങ്ങൾ എന്നിവയുടെ വർദ്ധിച്ചുവരുന്ന വേലിയേറ്റത്തെ നേരിടാൻ ഇന്ത്യയുൾപ്പെടെ 11 രാജ്യങ്ങളിൽ ആരോഗ്യ നയപരിഷ്കരണങ്ങൾ അടിയന്തരമായി ആവശ്യമാണെന്ന് ലോകാരോഗ്യ സംഘടന ഊന്നിപ്പറഞ്ഞു. 18 വയസ്സിന് മുകളിലുള്ള 77 ദശലക്ഷം ആളുകൾ പ്രമേഹ രോഗികളാണെന്നും ഏകദേശം 25 ദശലക്ഷം പേർക്ക് രോഗം വരാനുള്ള സാധ്യതയുണ്ടെന്നും ഇത് പ്രതിരോധിക്കാൻ സർക്കാർ പുതിയൊരു നയം സ്വീകരിക്കണമെന്നും തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ കുട്ടിക്കാലത്തെ അമിതവണ്ണ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നുവെന്ന് ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ, ഇന്തോനേഷ്യ, ബംഗ്ലാദേശ്, മാലദ്വീപ്, ഭൂട്ടാൻ, മ്യാൻമർ, ശ്രീലങ്ക, തായ്ലാന്റ് തുടങ്ങിയ രാജ്യങ്ങളിലെ 5 വയസ്സിന് താഴെയുള്ള 20 ദശലക്ഷം കുട്ടികൾ അമിതഭാരമുള്ളവരാണ്. 5 തൊട്ട് 19 വയസ്സുള്ളവരിൽ 37.3 ദശലക്ഷം പേർക്കും പൊണ്ണത്തടിയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജീവിതശൈലീ രോഗങ്ങൾ വർദ്ധിച്ചുവരുന്നതിനാൽ നേരിടാൻ കുട്ടികളിലും മുതിർന്നവരിലും ആരോഗ്യകരമായ ഭക്ഷണക്രമവും വ്യായാമശീലങ്ങളും പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചു. പഞ്ചസാര അടങ്ങിയ ഉൽപ്പന്നങ്ങളിൽ അധിക നികുതി ഏർപ്പെടുത്തണമെന്നും ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിൽ ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പരിപ്പ്, ധാന്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തണമെന്നും അതേസമയം ഊർജം, കൊഴുപ്പ്, പഞ്ചസാര, സോഡിയം എന്നിവ കൂടുതലുള്ള ഭക്ഷണങ്ങൾ പരിമിതപ്പെടുത്തണമെന്നുമാണ് നിർദ്ദേശം. പൊതുജനാരോഗ്യ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന്റെ പിന്നിൽ ലോകാരോഗ്യ സംഘടനയുടെ പങ്ക് വളരെ വലുതാണ്. സാർവത്രിക ആരോഗ്യ പരിരക്ഷയിലേക്ക് പുരോഗതി ആഗ്രഹിക്കുന്ന രാജ്യങ്ങളെ സഹായിക്കുന്നു. അന്താരാഷ്ട്ര ആരോഗ്യ ചട്ടങ്ങൾ പാലിക്കാനുള്ള തങ്ങളുടെ കഴിവ് സ്ഥാപിക്കാൻ രാജ്യങ്ങളെ സഹായിക്കുന്നു. അത്യാവശ്യവും ഉയർന്ന നിലവാരമുള്ളതുമായ മെഡിക്കൽ ഉൽപ്പന്നങ്ങളിലേക്കുള്ള പ്രവേശനം വർദ്ധിപ്പിക്കുക. പൊതുജനാരോഗ്യത്തിൽ സാമൂഹികവും സാമ്പത്തികവും പാരിസ്ഥിതികവുമായ ഘടകങ്ങളുടെ പങ്ക് അഭിസംബോധന ചെയ്യുക. സാംക്രമികമല്ലാത്ത രോഗങ്ങളോടുള്ള പ്രതികരണങ്ങൾ ഏകോപിപ്പിക്കുക. UN മുന്നോട്ടുവച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കനുസൃതമായി പൊതുജനാരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുക എന്നിവയെല്ലാമാണ് ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വ മുൻഗണനയിൽ ഉള്ളത്.